നമസ്കാരം. പരാജയത്തിന്റെ പഴി നിങ്ങൾ അയാളിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വിജയത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കുന്നത് ശുദ്ധ നന്ദികേട് തന്നെയാണ്. പറഞ്ഞു വരുന്നത് കുന്നുമ്മൽ സുരേന്ദ്രൻ എന്ന BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കുറിച്ച് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ലഭിച്ച വോട്ട് വിഹിതമായ പന്ത്രണ്ട് ദശാംശം നാല് ഒന്ന് ശതമാനത്തിൽ നിന്നും കുതിച്ചുയർന്നിരിക്കുകയാണ് കേരള BJP. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് വിഹിതത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെത്തിയപ്പോൾ നേരിയ കുറവുണ്ടായിരുന്നു. അന്ന് സുരേന്ദ്രൻ നേരിട്ട കളിയാക്കലുകളും അധിക്ഷേപവും കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും ഒരു കാലത്തും നേരിട്ടിട്ടുണ്ടാകില്ല. ഉള്ളിസുര, കൊടകരസുര എന്നെല്ലാം വിളിച്ച് സുരേന്ദ്രനെ അധിക്ഷേപിച്ചതിനേക്കാളും കേരളത്തിന്റെ പൊതു മനസാക്ഷിക്ക് ഏറ്റവും ദുഃഖം തോന്നിയത് അദ്ദേഹത്തിന്റെ മകളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വേട്ടയാടിയപ്പോഴാണ്. അത്തരം വേട്ടക്കാർക്കുള്ള മറുപടി തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് ഫലം. തൃശൂരിലെ വിജയത്തിനപ്പുറം സുരേന്ദ്രനും സംഘവും നടത്തിയ മുന്നേറ്റം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ തുടങ്ങി പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് അനിഷേധ ശക്തിയായി BJP വളർന്നു. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ്, ഗുരുവായൂർ എന്നിങ്ങനെ ഒൻപത് മണ്ഡലങ്ങളിൽ പാർട്ടി രണ്ടാമതുമെത്തി. അതെ, അങ്ങനെ പന്ത്രണ്ട് ദശാംശം നാല് ഒന്ന് ശതമാനത്തിൽ നിന്നും പത്തൊമ്പത് ദശാംശം മൂന്ന് ഒൻപത് ശതമാനമായി കുതിച്ചുയർന്നു സുരേന്ദ്രന്റെ കാലത്ത് ഈ BJP. മറ്റ് ഒരു സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാലത്തും BJP ക്ക് കുറഞ്ഞ സമയത്ത് ഏഴ് ശതമാനത്തിന്റെ വളർച്ച ഉണ്ടായി കാണില്ല. രണ്ട് വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷത്തോളം അധിക വോട്ടുകളാണ് എൻ ഡി എയുടെ അക്കൗണ്ടിൽ വീണത്. ഇത് NarendraModi യോടും BJP ഉയർത്തിപ്പിടിക്കുന്ന വികസനാത്മക രാഷ്ട്രീയത്തോടുമുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് പ്രകടമാക്കുന്നത്. ഒപ്പം സുരേന്ദ്രൻ ടീമിന്റെ കഠിന പ്രയത്നവും. തൃശൂർ ലോക്സഭ മണ്ഡലത്തിൽ ശ്രീ Suresh Gopi നേടിയ തകർപ്പൻ വിജയത്തിനും പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘാടക മികവുമുണ്ട്. പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒപ്പം വയനാട്ടിൽ നേടിയ ഇരട്ടി വോട്ടും. കേരളത്തിൽ BJP യെ പരാജയപ്പെടുത്തുന്നതിനായി Congress കമ്മ്യൂണിസ്റ്റ് സഖ്യം നടത്തിയ നിരന്തര ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ തളരാതിരിക്കുവാൻ അവരെ മുന്നിൽ നിന്ന് നയിച്ച് ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയത് ശ്രീ കെ സുരേന്ദ്രൻ തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് മുതൽക്കൂട്ട് തന്നെയാകും. സുരേന്ദ്രന്റെയും ടീമിന്റെയും അടുത്ത ലക്ഷ്യം വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളുമാണ്. അതിനായി പാർട്ടിയുടെ ബൂത്ത് തല പ്രവർത്തനങ്ങൾ സജ്ജമാക്കുകയാണ്.
നിയോജക മണ്ഡലം കമ്മിറ്റികളെ രണ്ടായി തിരിച്ചത് ഏരിയ ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുഗമമാക്കി എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി വ്യക്തമാക്കുന്നത്. നാടിളക്കിയുള്ള പ്രചാരണത്തിന് പകരം ആദിവാസി ക്രിസ്ത്യൻ മേഖലകളിൽ കൂടുതൽ സമയം സുരേന്ദ്രൻ ചിലവിട്ടു. അതാണ് വയനാട്ടിലെ വോട്ട് ഇരട്ടിച്ചത്. കുടുംബയോഗങ്ങൾക്കും പ്രാധാന്യം നൽകി. വ്യക്തി സന്ദർശനമായിരുന്നു മറ്റൊരു തന്ത്രം. രണ്ടും ഫലിച്ചു. നോട്ടമിട്ട വോട്ടെല്ലാം ഒപ്പമായി. കൽപ്പറ്റ നഗരസഭയിലെ തൊണ്ണൂറ്റി ഒന്നാം ബൂത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടാണ് സുരേന്ദ്രന്റെ ലീഡ്. നൂൽപ്പുഴ പഞ്ചായത്തിലെ മാതമംഗലം, നെന്മേനി പഞ്ചായത്തിലെ നമ്പ്യാർകുന്ന് തുടങ്ങിയ ബൂത്തുകളിലും സുരേന്ദ്രൻ ഒന്നാമതെത്തി. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയായ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൽ പതിനാല് ബൂത്തുകളിൽ BJP രണ്ടാമതെത്തി. യു ഡി എഫിന് ഉറച്ച കോട്ടയെന്ന ധാരണയുള്ള വയനാട്ടിൽ വലിയ രീതിയിൽ Congress വോട്ടുകൾ പെട്ടിയിൽ എത്തിക്കാൻ സാധിച്ചത് സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്തായാലും മോദി ബഡാ ഫൈറ്റർ എന്ന് വിശേഷിപ്പിച്ച സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങളിൽ ദേശീയ നേതൃത്വവും ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ തേടി രാജ്യസഭ എം പി അടക്കമുള്ള കൂടുതൽ അംഗീകാരങ്ങൾ എത്താനും സാധ്യത ഏറെയാണ്.